യേശു അവനോട് എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്ക എന്ന് പറഞ്ഞു. ഉടനെ അവൻ സൗഖ്യമായി എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, മുപ്പത്തിയെട്ട് വർഷമായി ബെഥസ്ദാ കുളക്കരയിൽ കിടക്കുന്ന പക്ഷവാതക്കാരനെ യേശു ക്രിസ്തു സൗഖ്യമാക്കുകയാണ്. മുപ്പത്തിയെട്ട് വർഷമായി കിടക്കുന്ന ഒരു മനുഷ്യൻ, അവൻ കിടക്കുന്നത് ഏറിയ കാലമായിരിക്കുന്നു എന്ന് യേശു അറിഞ്ഞു. യേശു അവനോട്, സൗഖ്യമാകുവാൻ നിനക്ക് മനസ്സുണ്ടോ എന്ന് ചോദിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ വ്യക്തമായ സമയമുണ്ട്. ദൈവം ആ മനുഷ്യൻ്റെ അടുക്കൽ വന്നത് തക്ക സമയത്താണ്. നിങ്ങൾക്ക് അല്പം കൂടി ഒന്ന് കാത്തിരിക്കാമോ? ദൈവത്തിൻ്റെ നാഴിക വരുന്നുണ്ട്. മടുത്തു പോകല്ലേ, തളർന്നു പോകല്ലേ, ക്ഷീണിച്ചു പോകല്ലേ. അല്പം കൂടി ഒന്ന് കാത്തിരുന്നാൽ നിങ്ങൾ ദൈവ മഹത്വം കാണും. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് ഉന്നതമായ വിചാരമുണ്ട്. നിങ്ങൾ ഏറിയ കാലമായി ഒരു വിടുതലിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നവനറിയാം. എങ്കിലും നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ദൈവത്തിനൊരു അത്ഭുതം ചെയ്യാൻ ആഗ്രഹമുണ്ട്. അത് ബെഥസ്ദാക്കുളം കൊണ്ട് അവസാനിപ്പിക്കാനല്ല, അതിനെ ചരിത്രമാക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ടായിരുന്നു. അതേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രവൃത്തി വെളിപ്പെടുമ്പോൾ അത് ആയിരങ്ങൾക്ക് അനുഗ്രഹമാകാൻ, അതൊരു ചരിത്രമാക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തളർന്നു പോകരുത്, മടുത്തു പോകരുത്. നിങ്ങളെ മനസ്സിലാക്കുന്നവൻ ഒരുവൻ മാത്രമാണ്. നിങ്ങളെ സഹായിപ്പാൻ കഴിവുള്ളവനും ഒരുവൻ മാത്രമാണ്, യേശുവാണ്. മറ്റാർക്കും നിങ്ങളെ സഹായിപ്പാൻ കഴിയുകയില്ല. ലോകം നിങ്ങളോട് അസാധ്യമെന്നാണ് പറയുന്നത്. നിങ്ങൾക്കൊരു വിടുതൽ ഉണ്ടാകില്ലെന്നാണ് ലോകം പറയുന്നത്. എന്നാൽ ഇന്ന് പകൽ അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവൻ നിങ്ങളുടെ അടുക്കൽ ഇറങ്ങി വരും. അവൻ നിങ്ങളോട് കരുണ കാണിക്കും. അവൻ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. വിശ്വാസത്തോടെ കാത്തിരിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.